ക്യാഷ് പിൻവലിക്കാൻ പറ്റുന്ന സ്വന്തമായി എ ടി എം മെഷീനും എ ടി എം കാർഡ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പതിമൂന്ന് വയസ്സുകാരൻ കേട്ടോ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോണത്. പ്രിയപ്പെട്ടവരെ, ഞാനെന്നുള്ളത് പട്ടാമ്പിയിൽ വെസ്റ്റ് കൈപ്പുറം അല്ലേ സ്ഥലത്തിന്റെ പേര്? വെസ്റ്റ് കൈപ്പുറം പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് കാണാം, ഒരു അടിപൊളി തോക്ക്, അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കഴിവുകളുള്ള ഒരാളാണ് നമ്മുടെ സൂര്യ എന്ന് പറഞ്ഞിട്ടുള്ള പയ്യൻ കേട്ടോ. അപ്പൊ നമ്മുടെ സൂര്യ പഠിക്കുന്നത് Pattambi Naduvattom G J H S S എന്ന് പറയുന്ന സ്കൂളിലാണ് കേട്ടോ. ഇവിടെ നിന്നും സ്റ്റേറ്റ് ലെവലിൽ പോയിട്ട് ഒരുപാട് സമ്മാനങ്ങളാണ് വാരിക്കൂട്ടിയിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ സൂര്യ ഉണ്ടാക്കിയിട്ടുണ്ടോ. സൂര്യക്ക് ആകെ പതിമൂന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്രായത്തിലാണ് ഇത്രയും സംഭവങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോ ഈ ഒരു സംഭവം എന്താണ് സൂര്യ? ഇത്
ഇത് സ്റ്റൂൾ ചിരവയാണ്.
സ്റ്റൂൾ ചിരവ അല്ലേ?
സ്റ്റൂളായിട്ട് ഉപയോഗിക്കുക.
ആ
അതുപോലെ തുറന്നിട്ട് ഇത് ഇങ്ങനെ വരും.
ആ ആ ഇങ്ങനെ ഉപയോഗിക്കാം.
അടിയിൽ പ്ലേറ്റും വെക്കാം.
നമുക്ക് തേങ്ങ ചിരകാൻ പറ്റൂലേ?
ആ,
ഇവിടെ തേങ്ങയും അതുപോലെ പ്ലേറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുത്താലോ എങ്ങനെയാന്നുള്ളത്? ഒന്ന് കാണിച്ചു തന്നെ എങ്ങനെ ഇത് വർക്ക് ചെയ്യണ്. നമ്മളിത് ഒരുപാട് പേര് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം കേട്ടോ, പല ആളുകളൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ വെറും പതിമൂന്ന് വയസ്സുകാരനാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിലേക്ക് എത്താൻ എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ പഠിച്ച്?
ഒക്കെ വല്യച്ഛനാണ് പഠിപ്പിച്ചു തന്നത്.
അതെ അല്ലേ, വല്യച്ഛന് കാർപ്പൻ്ററാണ് ഈ ഒരു ഇതന്നെയാണല്ലേ പണി.
ആ ആ അതെ. ആ അതെ.
അപ്പം അങ്ങനെ പഠിച്ചിട്ടുള്ളതാ. അപ്പോൾ പഠിക്കാൻ പോകുന്നതിൻ്റെ സമയം കിട്ടുമ്പോൾ അവിടെ പോയിട്ട് പഠിക്കുമോ?
അല്ല, വല്യച്ഛൻ അവിടെ വന്നിട്ട് പഠിക്കും.
ആ, അവിടെ വന്നിട്ട് പഠിക്കൂലേ? ക്ലാസ്സിൽ പോയി വന്നാൽ പിന്നെ ഗ്യാപ്പിനനുസരിച്ച് ഇത് പഠിക്കും.
ആ ആ
എങ്ങനെയാണ് സൂര്യ ഇതിലേക്ക് എത്താനുള്ള കാര്യങ്ങൾ?
സൂര്യ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഓരോ മരക്കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ ഇതാകും, പണിയെടുക്കും.
ആ ആ പഠിപ്പൊക്കെ കഴിഞ്ഞ് വന്നാൽ മരം ഇങ്ങനെ ഉപയോഗിക്കിരുന്നു അല്ലേ?
അങ്ങനെയുള്ള പരിപാടി. ആ ആ ആ പിന്നെ ഈ തോക്ക് കണ്ണി കണ്ട അങ്ങനെ ഉണ്ടാക്കും, വണ്ടി അതൊക്കെ ആയിട്ട് ഇങ്ങനെ.
അങ്ങനെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആ അടിപൊളി തോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോൾ അവൻ്റെ ഒരു കഴിവുണ്ട് വിചാരിച്ചിട്ട് നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട് അല്ലേ?
ആ.
അങ്ങനെയാണ് ഇതിലെത്തിയിട്ടുള്ളത്.
ആദ്യമായിട്ടാണ് സ്റ്റേറ്റിലേക്ക് പോണത്.
അതെ അല്ലേ, എന്തായാലും അടിപൊളി.
ഇതുവരെ ജില്ല വരെ പോയിട്ടുള്ളൂ.
ആ ആ ആ
അപ്പോൾ സ്റ്റേറ്റിലേക്ക് ആദ്യമായിട്ടാണ് പോയത്.
പോയിട്ടുള്ളത് അല്ലേ. പിന്നെ ഇതാ അവിടെ ഒരു ദിവാങ്കോട്ട് ചെറുതുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് എങ്ങനെ ഇത് ഉണ്ടാക്കാൻ അറിഞ്ഞത്?
ഇത് ഒക്കെ വല്യച്ഛൻ പഠിപ്പിച്ചു തന്നതാണ്.
വലിയ മെച്ചം പഠിപ്പിച്ചു തന്നെയാണ് അല്ലേ? അപ്പൊ ചെറിയ രീതിക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിക്ക് ഉണ്ടാക്കിയാണ് അല്ലേ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള രീതിക്ക്.
ആ
അതുപോലെ തന്നെ ഇപ്പുറത്തൊരു ചെയറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ആ അതെ.
ഇതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയാണ്. ആ അത് ശരി, അടിപൊളി കേട്ടോ.
ഇത് കഴിഞ്ഞ വർഷം ജില്ലയിൽ പോയപ്പോൾ ഉണ്ടാക്കിയാണ്.
ഏഹ് ജില്ലയിൽ ഉണ്ടാക്കിയതാ?
ആ,
എന്നിട്ട് എന്തേലും നമുക്ക് സെക്കൻഡ് കിട്ടിയില്ലേ ഉണ്ടാക്കിയപ്പോൾ?
സെക്കൻഡ് കിട്ടി.
അത് ശരി. ഇപ്രാവശ്യം ഒന്നും കൂടി വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ? ഇതെന്താ ഈ ചെറിയൊരു സംഭവം ഉണ്ടാക്കാൻ പകുതിക്ക് ഇട്ടൊക്കെയാണോ അതോ പകുതിയായിട്ടുള്ളൂ?
അത് പകുതിയായിട്ടുള്ളൂ.
അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് അല്ലേ?
ആ
സമയം കിട്ടി അപ്പൊ നമ്മൾ ഇറങ്ങും, അതാണല്ലേ പരിപാടി. എന്താണ് ടീച്ചർ സ്കൂളിൽ നിന്നൊക്കെ എന്തായിരുന്നു ഇതിന്റെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നത്?
ആ, ടീച്ചർമാരൊക്കെ നല്ല സപ്പോർട്ടാണ് കാര്യങ്ങൾക്കൊക്കെ.
ആ ആ എല്ലാവരും സപ്പോർട്ട് ചെയ്തു.
ആ
സൂര്യയുടെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. സ്വന്തമായിട്ട് എ ടി എം മെഷീൻ നിർമ്മിച്ചിട്ട് അതിൽ നിന്ന് എന്താ പറയാ, സൂര്യയുടെ ഒരു എ ടി എം കാർഡ് ഉണ്ട്. ആ കാർഡ് വഴി സ്വന്തമായിട്ട് അതിൽ നിന്ന് ഇപ്പൊ ക്യാഷ് എടുക്കാൻ പറ്റൂലേ?
ക്യാഷ് എടുക്കാൻ പറ്റും.
അതെങ്ങനെയാണ് സംഭവം? ഇതാണ് ആ ഒരു എ ടി എം മെഷീൻ അല്ലേ?
സംഭവം
അപ്പോൾ സൂര്യയുടെ അടുത്ത് ഇതാ ഒരു എ ടി എം കാർഡ് സൂര്യനെ നിർമ്മിച്ചിട്ടുള്ളതാണ്. അത് ഇതിലിട്ട് കഴിഞ്ഞാൽ ക്യാഷ് വരും എന്നാണ് പറയുന്നത്.
ഇതിൽ
ഹൈ, അടിപൊളി.
അപ്പൊ ഇതും സൂര്യ നിർമ്മിച്ചിട്ടുള്ളതാണ് കേട്ടോ. എന്തായാലും ഒരു വ്യത്യസ്തമായിട്ടുള്ള സംഭവം തന്നെയാണ്. പിന്നെ ഇവിടെ ഒരുപാട് ഏ, സംഭവങ്ങളുണ്ട്. ഏ, തോക്ക് നിർമ്മിച്ചിട്ടുണ്ട്. ഇത് എന്തുകൊണ്ടാ, മരത്തോണ്ടാണോ ഉണ്ടാക്കിയിട്ടുള്ളത്?
അതും മരം കൊണ്ടാ.
മരത്തോണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു തോക്കാണ് കേട്ടോ. ശരിക്കും ആ തോക്കിന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്തിട്ടുണ്ട് അല്ലേ? എങ്ങനെ ഒരു തോക്കുണ്ടാക്കാൻ എങ്ങനെ കാര്യം, ഈ ഒരു ഐഡിയ എങ്ങനെ കിട്ടി, എങ്ങനെ തോന്നി?
ഈ ഒരു ഐഡിയ തോക്കിനോട് ഭയങ്കര ക്രഷാണ്.
അതെ അല്ലേ? അപ്പൊ ഒരു തോക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
ആ
അത് ശരി. വേറെന്താ, നമ്മുടെ ബസ് ഉണ്ട്, അതുപോലെ തന്നെ ക്യാമറ ഉണ്ട് അല്ലേ?
ആ
ഇതെങ്ങനെ ഉണ്ടാക്കിയത്, എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത് ക്യാമറ?
ഇത് മൾട്ടിവുഡ് ആയിട്ടാണ്.
അത് ശരി.
ഇത് കാർഡ്ബോർഡാണ്.
ആ ആ ആ ആ കാർഡ്ബോർഡും മൾട്ടിവുഡും അല്ലേ? അടിപൊളി. പിന്നെ ഈ ബസ് ഉണ്ടാക്കിയതോ?
ബസ്സും മൾട്ടിവുഡാണ്.
അതെ.
ഇത് ഒരു ജീപ്പിൻ്റെ ടയറുണ്ടായിരുന്നു പഴയതാ, അത് വെച്ചുകൊടുത്ത് റെഡി.
ആ ആ അത് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ് അല്ലേ? അപ്പോൾ നമ്മുടെ സൂര്യ ഭാവിയിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ നിർത്തുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയത്തുണ്ട്. Thank you for watching.